ആഫ്രിക്കയുടെ ആരോഗ്യ മേഖലയെ ആകമാനം നിശ്ചലമാക്കിയ എംപോക്സ് ഇന്ത്യയിലും സ്ഥിരീകരിച്ചു. ഡൽഹിയിൽ നിരീക്ഷണത്തിലായിരുന്ന യുവാവിനാണ് രോഗം സ്ഥിരീകരിച്ചതെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. സ്ഥിരീകരണം പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടത്തിയ പരിശോധനയിൽ. എംപോക്സ് വ്യാപനം റിപ്പോർട്ട് ചെയ്ത രാജ്യത്ത് നിന്നെത്തിയ യുവാവിന്റെ വിശദാംശങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. യുവാവുമായി സമ്പർക്കം പുലർത്തിയവരെ കണ്ടെത്താനും അവരെ നിരീക്ഷണത്തിലാക്കാനുമുള്ള നടപടികൾ പുരോഗമിക്കുന്നുവെന്നും ആരോഗ്യ മന്ത്രാലയം. പറഞ്ഞതിലുറച്ചും പുതിയ ആരോപണങ്ങൾ നിരത്തിയും ഭരണപക്ഷത്തെ പ്രതിപക്ഷമായി നിലയുറപ്പിച്ചും PV Anvar. ADGP Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തണമെന്ന് ആവശ്യം. അജിത് കുമാറിന്റെ നീക്കങ്ങൾ ഇന്റലിജൻസ് നിരീക്ഷിക്കണം. ഇന്ന് ഉന്നയിച്ചതിൽ പ്രധാനമായത് രാഷ്ട്രീയ അട്ടിമറിക്ക് അജിത് കുമാർ ശ്രമിച്ചെന്ന ആരോപണം. മലപ്പുറം പോലീസിലെ മോഹൻദാസ് എന്ന ഉദ്യോഗസ്ഥനെ ഫോൺ ചോർത്തൽ അടക്കമുള്ള അനധികൃത ജോലികൾക്ക് ഉപയോഗിച്ചെന്നും അൻവർ. PV അൻവറിന് പിന്നിൽ മറ്റാരുമില്ലെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. ADGP RSS നേതാക്കളെ കണ്ടതിൽ തെറ്റില്ലെന്നും RSS രാജ്യത്തെ പ്രധാന സംഘടനയെന്നും സ്പീക്കർ AN Shamseer. Ram Madhav Ajith Kumar ചർച്ചയിൽ ഒപ്പമുണ്ടായിരുന്നത് ആരൊക്കെയെന്നറിഞ്ഞാൽ കേരളം ഞെട്ടുമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയതടക്കമുള്ള കാര്യങ്ങളിൽ അതൃപ്തി പാർട്ടിക്കുള്ളിൽ പറയാതെയും പ്രവൃത്തി കൊണ്ട് പൊതുമധ്യത്തിൽ പ്രകടിപ്പിച്ചും EP Jayarajan. ഒഴിവാക്കലിനു ശേഷമുള്ള ആദ്യ CPM secretariat യോഗത്തിൽ നിന്ന് മാറി നിന്നതുപോലെ ആദ്യ പൊതുപരിപാടിയിലും പങ്കെടുക്കാതെ EPയുടെ പ്രതിഷേധം. നോട്ടീസിൽ പേരുണ്ടായിരുന്നിട്ടും കണ്ണൂർ പയ്യാമ്പലത്ത് സംഘടിപ്പിച്ച ചടയൻ ഗോവിന്ദൻ അനുസ്മരണ യോഗത്തിൽ എത്തിയില്ല. EP Ayurveda ചികിത്സയിലെന്ന് MV Jayarajan. ഉദ്ഘാടന പ്രസംഗത്തിൽ പരോക്ഷ വിമർശനമുയർത്തി പോളിറ്റ് ബ്യൂറോ അംഗം A Vijayaraghavan. ഇത്രകാലം പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച് പാർട്ടി ഒന്നും തിരികെ നൽകിയില്ല എന്ന് ചിലർ കരുതുന്നു. ഇത്തരത്തിൽ CPM-ൽ ചിലർക്ക് തെറ്റിദ്ധാരണയുണ്ടെന്നും വിജയരാഘവൻ. ഹരിയാന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസുമായുള്ള സഖ്യനീക്കത്തെ അപ്രസക്തമാക്കി ആം ആദ്മിയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം. പുറത്തുവിട്ട 20 അംഗ സ്ഥാനാർത്ഥി പട്ടികയിൽ 11 മണ്ഡലങ്ങളിലും ഏറ്റുമുട്ടേണ്ടി വരിക കോൺഗ്രസുമായി. സഖ്യചർച്ചകൾ വഴിമുട്ടിയത് 10 സീറ്റ് വേണമെന്ന ആം ആദ്മിയുടെ ആവശ്യം 5ആക്കി കുറച്ചതോടെ. ബാക്കി മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ AAPയിൽ നീക്കം. പാർട്ടിയുടെ Haryana unit vice president Anurag Dhanda കലയാറ്റിൽ നിന്നും ഇന്ദു ശർമ്മ ഭവാനിയിൽ നിന്നും മത്സരിക്കും. വികാസ് നെഹ്റ മൊഹാമിയിൽ നിന്നും വിജേന്ദർ ഹൂഡ റോഹ്തക്കിൽ നിന്നും ജനവിധി തേടും. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി അടുത്തിരിക്കെ ആം ആദ്മി നീക്കത്തിൽ കോൺഗ്രസ് പ്രതിരോധത്തിൽ. വോട്ടെടുപ്പ് അടുത്ത മാസം 5-ന്.
വീണ്ടും അശാന്തിയുടെ കൊടുമുടി കയറി മണിപ്പൂർ. തലസ്ഥാനമായ ഇംഫാലിൽ വിദ്യാർത്ഥി മാർച്ചിനിടെ വൻ സംഘർഷം. രാജ്ഭവന്റെ പ്രവേശന കവാടത്തിന് നേർക്ക് കല്ലേറ്, 20-ലേറെ പേർക്ക് പരുക്ക്. ഇംഫാലിൽ ഡ്രോൺ ബോംബിംഗുമായി കുക്കി വിഭാഗം. വീടുകളും വാഹനങ്ങളും കത്തി നശിച്ചു. മേഖലയിൽ നിരോധനാജ്ഞ. തൗബലിൽ കളക്ടറേറ്റിലെ ദേശീയ പതാക അഴിച്ചുമാറ്റി മെയ്തൈ പതാക ഉയർത്തി. അടിയന്തര നടപടികൾ കൈക്കൊള്ളാൻ സംഘർഷബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ച് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ സംഘം. കൊൽക്കത്ത ബലാത്സംഗ കൊലക്കേസിൽ ബംഗാൾ സർക്കാരിന് സുപ്രീം കോടതിയിൽ തിരിച്ചടി. കേസിൽ FIR register ചെയ്യാൻ ഏകദേശം 14 മണിക്കൂർ വൈകിയതായി കോടതി. വീഴ്ചകൾ അക്കമിട്ട് നിരത്തി ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനൊപ്പം നിർബന്ധമായും ഉണ്ടാകേണ്ട ചെല്ലാൻ ലഭ്യമല്ല. ചെല്ലാനില്ലാത്തത് എന്തുകൊണ്ടാണെന്നും കാണാതെ പോയതാണെങ്കിൽ നാളെ തന്നെ വിശദീകരണം നൽകണമെന്നും കോടതി. കേസ് ഒതുക്കി തീർക്കാൻ ഡോക്ടറുടെ കുടുംബത്തിന് പണം വാഗ്ദാനം ചെയ്തെന്ന ആരോപണം നിഷേധിച്ച് മുഖ്യമന്ത്രി മമത. മലയാള സിനിമയുടെ സമഗ്ര പുനർനിർമ്മാണം ലക്ഷ്യമിട്ട് WCC social മീഡിയയിൽ തുടങ്ങിയ പരമ്പരയിൽ ഒന്നാമത്തെ നിർദ്ദേശമായി തൊഴിൽ കരാർ. സിനിമയിലെ എല്ലാ തൊഴിലാളികൾക്കും കൃത്യമായ കരാർ കൊണ്ടുവരണം. ലൈംഗികാതിക്രമങ്ങൾ തടയാനുള്ള വ്യവസ്ഥകളും കരാറിന്റെ ഭാഗമാക്കണം. WCC ലക്ഷ്യം മലയാള സിനിമാ മേഖലയിൽ പെരുമാറ്റച്ചട്ടം.
ലോകത്തെ ഏറ്റവും സമ്പന്ന നഗരങ്ങളിലൊന്നായ ലണ്ടനിലാണ് ഞാൻ നിൽക്കുന്നത്. ലണ്ടനിലെ തേംസ് നദിക്ക് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന ബ്രിഡ്ജുകളിൽ അതിപുരാതനമായ ടവർ ബ്രിഡ്ജാണ് എനിക്ക് പുറകിൽ. വിദേശത്ത് പഠിക്കൂ, ലക്ഷങ്ങൾ സമ്പാദിക്കൂ, ജീവിതം കളറാക്കൂ എന്നൊക്കെയുള്ള ഒരുപാട് പരസ്യങ്ങളും മേളകളുമൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കാറുണ്ട്. ഇത് കണ്ട് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളാണ് ഓരോ വർഷവും ബ്രിട്ടനിലേക്കും കാനഡയിലേക്കും ഓസ്ട്രേലിയയിലേക്കും എത്തുന്നത്. വിദേശത്ത് പോയി പഠിച്ചാൽ ജീവിതം രക്ഷപ്പെടും എന്നതാണ് ഭൂരിഭാഗം പേരുടെയും തോന്നൽ. ഇവരുടെ ജീവിതം രക്ഷപ്പെടുന്നുണ്ട്. എന്താണ് പിന്നീട് ഇവർക്ക് സംഭവിക്കുന്നത്?
മലയാളി വിദ്യാർത്ഥികളടക്കം വഞ്ചിക്കപ്പെടുന്ന ബ്രിട്ടനിലെ തട്ടിക്കൂട്ട് സർവകലാശാലകളുടെ നേർചിത്രം വെളിപ്പെടുത്തി the fourth അന്വേഷണ പരമ്പരയ്ക്ക് തുടക്കം. റീജിയണൽ എഡിറ്റർ PR Sunil തയ്യാറാക്കിയ വിദേശ വിദ്യാ അഭ്യാസം പരമ്പരയിൽ UK, Canada എന്നീ രാജ്യങ്ങളിൽ പെട്ടുപോയ നൂറുകണക്കിന് വിദ്യാർത്ഥികളുടെ അനുഭവങ്ങൾ. മലയാളി കുട്ടികളുടെ വിദ്യാഭ്യാസവും അതിനുശേഷം ലഭിക്കുന്ന ജോലിയും എന്തെന്ന് അന്വേഷിക്കുന്ന പരമ്പര മുന്നോട്ട് വയ്ക്കുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. ഗതികേടിലായിരിക്കുന്നത് 20 ലക്ഷത്തിനു മുകളിൽ ചെലവാക്കി പഠിക്കാനെത്തിയ വിദ്യാർത്ഥികൾ. ആഗോളതലത്തിലെ അതിസമ്പന്നരുടെ സ്വത്തിൽ വരും വർഷങ്ങളിൽ വൻ കുതിപ്പുണ്ടാകുമെന്ന് റിപ്പോർട്ട്. ലോകത്തെ ആദ്യ മഹാകോടീശ്വരൻ എന്ന ഖ്യാതി ടെസ്ല CEO Elon Musk സ്വന്തമാക്കിയേക്കും. 2027ഓടെ elon musk നേട്ടം കൈവരിക്കുമെന്ന് ഇൻഫോമ കണക്ട് അക്കാദമിയുടെ റിപ്പോർട്ട്. ഗൗതം അദാനി പട്ടികയിൽ രണ്ടാമനാകുമെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു.
ട്രോളുകളെയും നെഗറ്റീവ് റിവ്യൂ കസർത്തുകളെയും അപ്രസക്തമാക്കി ബോക്സ് ഓഫീസിൽ വിജയ് ചിത്രം the greatest of all ടൈമിന്റെ കുതിപ്പ്. ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ ഈ വർഷത്തെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ തമിഴ് ചിത്രമായി the got. 5 ദിവസം കൊണ്ട് ആഗോളതലത്തിൽ നേടിയത് 250 കോടിയോളം രൂപ. അടുപ്പിച്ച് 8 ചിത്രങ്ങൾ 200 കോടിയിലെത്തിയെന്ന റെക്കോർഡും വിജയ്ക്ക് സ്വന്തം. നേട്ടം കൈവരിക്കുന്ന ആദ്യ തമിഴ് നടനും വിജയ് തന്നെ.